ജ്ഞാനത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള വചനങ്ങൾ. നീതിമാന്റെയും ദുഷ്ടന്റെയും പ്രതിഫലം. ഒന്നാം വചനം. നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്, ഒരു ഉപദ്രവവും അവരെ സ്പർശിക്കുകയില്ല. അവർ മരിച്ചതായി ഭോഷന്മാർ കരുതി. അവരുടെ മരണം പീഡനമായും നമ്മിൽ നിന്നുള്ള വേർപാട് നാശമായും അവർ കണക്കാക്കി. അവരാകട്ടെ ശാന്തി അനുഭവിക്കുന്നു. ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണവർ. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാല ശിക്ഷണത്തിനു ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ഉലയിൽ സ്വർണം എന്ന പോലെ അവിടുന്ന് അവരെ പരിശോധന ചെയ്ത് ദഹനബലിയായി സ്വീകരിച്ചു. അവിടുത്തെ സന്ദർശനത്തിൽ അവർ പ്രശോഭിക്കും. വൈക്കോലിലെ തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും. അവർ ജനതകളെ ഭരിക്കും, രാജ്യങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കും. കർത്താവ് അവരെ എന്നേക്കും ഭരിക്കും. അവിടുത്തെ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും. വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും. അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ അവിടുന്ന് കരുണയും അനുഗ്രഹവും വർഷിക്കും. വിശുദ്ധരെ അവിടുന്ന് പരിപാലിക്കുന്നു. നീതിമാനെ അവഗണിക്കുകയും കർത്താവിനെ ധിക്കരിക്കുകയും ചെയ്തതിനാൽ അധർമ്മിക്ക് അവന്റെ ചിന്തയ്ക്കൊത്ത ശിക്ഷ ലഭിക്കും. ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ചു തള്ളുന്നവന്റെ നില ശോചനീയമാണ്. അവരുടെ പ്രത്യാശ വ്യർത്ഥവും പ്രയത്നം നിഷ്ഫലവുമാണ്. അവർ ഉണ്ടാക്കുന്നത് നിരുപയോഗമാണ്. അവരുടെ ഭാര്യമാർ ബുദ്ധിശൂന്യകളും മക്കൾ ദുർമാർഗികളുമാണ്. അവരുടെ സന്തതികൾ ശാപഗ്രസ്തരാണ്. പാപകരമായ വേഴ്ചയിൽ ഏർപ്പെടാത്ത നിഷ്കളങ്കനായ വന്ധ്യ അനുഗ്രഹീതയാണ്. ദൈവം ആത്മാക്കളെ ശോധന ചെയ്യുമ്പോൾ അവൾക്ക് പ്രതിഫലം ലഭിക്കും. നിയമവിരുദ്ധമായ പ്രവൃത്തിയാൽ ഏർപ്പെടാത്ത ഷണ്ഡനും അനുഗ്രഹീതനാണ്. നിയമവിരുദ്ധമായ പ്രവൃത്തിയാൽ ഏർപ്പെടുകയോ കർത്താവിനെതിരെ അകൃത്യങ്ങൾ ആലോചിക്കുകയോ ചെയ്യാത്ത ഷണ്ഡനും അനുഗ്രഹീതനാണ്. അവന്റെ വിശ്വസ്തതയ്ക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവിന്റെ ആലയത്തിൽ അവന് ആനന്ദകരമായ സ്ഥാനം ലഭിക്കും. സൽപ്രവർത്തികൾ മഹത്തായ ഫലം ഉളവാക്കുന്നു. വിവേകന്റെ വേര് അറ്റുപോവുകയില്ല. വ്യഭിചാരികളുടെ സന്തതി പക്വത പ്രാപിക്കുകയില്ല. നിയമവിരുദ്ധമായ വേഴ്ചയുടെ ഫലം നശിക്കും. ദീർഘകാലം ജീവിച്ചാലും അവരെ ആരും പരിഗണിക്കുകയില്ല.
അവരുടെ വാർദ്ധക്യവും അവമാനം നിറഞ്ഞിരിക്കും. യൗവനത്തിൽ മരിച്ചാലും അവർക്ക് ആശയ്ക്ക് വഴിയില്ല. വിധി ദിവസത്തിൽ അവർക്ക് ആശ്വാസം ലഭിക്കുകയില്ല. അധർമ്മികളുടെ തലമുറയ്ക്ക് ഭീകരമായ നാശം സംഭവിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നീതിമാന്റെയും ദുഷ്ടന്റെയും പ്രതിഫലത്തെക്കുറിച്ചാണല്ലോ അങ്ങ് സംസാരിക്കുന്നത്. ദുഷ്ടൻ നശിച്ചു പോകും, അവന്റെ ആത്മാവ് നശിച്ചു പോകുമെന്ന് വ്യക്തമായി ജ്ഞാനത്തിന്റെ പുസ്തകത്തിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും അനുഗ്രഹത്തിന്റെയുമായ മാർഗങ്ങളിലൂടെ ഞങ്ങൾ ചരിക്കണമെന്നും ദൈവസമ്മാനം പ്രാപിക്കണമെന്നുമുള്ള ശക്തമായ ഉപദേശമാണല്ലോ, വചനമാണല്ലോ ഞങ്ങൾക്ക് തരുന്നത്. മിന്നുന്നതെല്ലാം പൊന്നാണെന്ന് കരുതി ജീവിക്കുന്ന ഒരുപക്ഷം ജനത്തിന്റെ കൂടെയാണ് ഈ കാലഘട്ടത്തിൽ ഞങ്ങളും ജീവിക്കുന്നത്. സത്യത്തിന്റെയും സ്നേഹത്തിന്റെയുമായ വഴികളിലൂടെ കടന്ന് വേദനയ്ക്കും രോഗത്തിനും അർത്ഥമുണ്ടെന്നും പ്രതിഫലം ഞങ്ങൾക്ക് ലഭിക്കുമെന്നും ദൈവത്തോടു കൂടി ആയിരിക്കണമെന്നും ബോധ്യപ്പെടുത്തി തരുന്നതിന് നന്ദി പറയുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വചനങ്ങൾക്ക് മതമില്ല എന്ന് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. എല്ലാ മതങ്ങളും ഉത്ബോധിപ്പിക്കുന്നത് ഈ സത്യത്തിന്റെയും സ്നേഹത്തിന്റെയും മാർഗമാണ്. പ്രത്യേകിച്ച് ബൈബിള് അത് ഉന്നതമായ ഒരു മാർഗമാണ് കാണിച്ചത്. ബൈബിളിലെ ഈ വചനങ്ങള് എല്ലാ നേതാക്കന്മാരും ഉപയോഗിക്കുന്നു. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil.